ഇപ്പോൾ മുഹമ്മദ് സഹീർ അല്ലേ ദോഹയിൽ നിന്ന് ചേരുകയാണ്. സഹീർ, എങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ? ഇത്തരം ശബ്ദങ്ങൾ കേട്ടിരുന്നോ? സ്ഫോടക ശബ്ദങ്ങൾ ജനവാസ പ്രദേശത്താണോ സംഭവിച്ചത്?
ഇല്ല ഇല്ല, താമസ അങ്ങനെ ആൾക്കാർക്കൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല പരിക്കുകളൊന്നും.
ഈ സ്ഥലം ഏതാ? കത്താര അല്ലേ?
അതെ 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 അതെ.
അതിപ്പോൾ അവിടെ നിന്നുള്ള ഒരു വിവരം എങ്ങനെയാണ്? ഈ ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം അത് തന്നെയാണല്ലോ അല്ലേ?
ആ, അങ്ങനെയാണ് അറിയുന്നത്. ഇപ്പോ കൂടുതലായിട്ട് ഇപ്പൊ ഞാൻ ആ സ്ഥലം സന്ദർശിച്ചിട്ടില്ല, എനിക്ക് കൂടുതലായിട്ട് അറിവില്ല. അവിടെ ഇപ്പോ നിങ്ങളെപ്പോലെ ആൾക്കാർ പറഞ്ഞ അറിവ് തന്നെ ഉള്ളൂ. ഞാൻ ജോലിയിലാണുള്ളത് ഇപ്പോ.
അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു സാഹചര്യമോ അങ്ങനെയൊന്നും വന്നിട്ടില്ല അല്ലേ? ഈ ശബ്ദം കേട്ടതായിട്ട്
അങ്ങനെ ഒന്നുമില്ല. ആ,
അല്ല, ഇങ്ങനെ വല്ല മുന്നറിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നേരത്തെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയെന്നോ മറ്റോ?
ഇല്ല, അങ്ങനെ മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മുമ്പ് ഇതുപോലെ അറിയാവുന്നതാണല്ലോ, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് അറ്റാക്ക് ഉണ്ടായിരുന്നത്.
ഇറാന്റെ അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ? അങ്ങനെ ഒരു പേടിക്കേണ്ട സാഹചര്യമൊന്നും അവിടെ ഇല്ല. പക്ഷേ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ?
ആ, അതെ. അതായത് റെസിഡൻഷ്യൽ ഏരിയയിലാണ് അക്രമം ഉണ്ടായിട്ടുള്ളത്, മിസൈൽ വന്ന് വീണിട്ടുള്ളത്. അങ്ങനെ ഇതൊന്നും കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല, കാര്യങ്ങളൊന്നും നമുക്കത് പറയാൻ ചില പരിധികളുണ്ടല്ലോ.
ശരി ശരി സഹീർ, ഇപ്പോൾ ദോഹയിൽ നിന്ന് പല മലയാളികളും സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്. സ്ഫോടക ശബ്ദങ്ങൾ കേട്ടതായി നേരത്തെ സംസാരിച്ച വ്യക്തി പറഞ്ഞിരുന്നു. എന്തായാലും ഖത്തറിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് ഇസ്രായേലാണ്. ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെ മാത്രമാണ് ലക്ഷ്യമിട്ടത്, ഹമാസിന്റെ നേതാക്കളെയാണ് ലക്ഷ്യമിട്ടത്. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനുള്ള പകരം വീട്ടൽ തന്നെയാണ്, അവരെ തെരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ISIയുടെ സഹകരണവും ഇക്കാര്യത്തിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനുണ്ട് എന്നുള്ള കാര്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തർ പറയുന്നത് ഇത് ഭീരുത്വമായ സമീപനമാണ്, ജനവാസ മേഖലയെ ലക്ഷ്യമിട്ടു ഇസ്രായേൽ എന്നുള്ളതാണ്, അത് അപലപിക്കുന്നു എന്നുള്ള കാര്യവും പറഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ ഒരു പൊളിറ്റിക്കൽ ബ്യൂറോ ആണ് ദോഹയിൽ ഉള്ളത്. അവിടെ ഹമാസ് നേതാക്കളുമുണ്ട്. അവരെ ലക്ഷ്യമിട്ട് വരുമ്പോൾ അത് ജനവാസ മേഖലയെ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്രമണം കൂടിയായി മാറുന്നു എന്നാണ് ഖത്തർ പറയുന്നത്. ഖത്തറിൻ്റെ പരമാധികാരത്തിലുള്ള കൈകടത്തലാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് എന്നും ഖത്തർ വിദേശകാര്യ വക്താവ് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരിയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.